യാത്രാവിശേഷത്തിൻ്റെ 6 മണിക്ക് ലൈവ് ഇടാന്ന് വെച്ചിട്ട് ഇന്നിപ്പോൾ 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രീ ആയിട്ട് വന്നപ്പോൾ ഇത്രയും സമയമായി. അപ്പോൾ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലിൻ്റ് ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്കൊരു ശാന്തമായിട്ടൊരിടത്തിരുന്ന് ലൈവ് ഇടാമെന്ന് വെച്ചു. ഞങ്ങൾ ഇറങ്ങിയതാ. പറഞ്ഞു വയനാട്ടിലാണ്. ഇതാണ് വയനാടിൻ്റെ മനോഹാരിത. സന്ധ്യസമയത്തുള്ളതല്ലേ കാണാൻ പറ്റുള്ളൂ. അതുപോലൊരു മലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആദാ ക്ലിൻ്റ് വരുന്നുണ്ട്. എല്ലാവരും ക്ലിൻറ്റിനെ കൈയടിച്ച് ഹാർദവമായി സ്വാഗതം ചെയ്യേണ്ടതാണ്.
ആരാ വന്നേക്കുന്നത്?
ആരും ഒരാളിരിക്കുന്നുണ്ട് തോന്നുന്നു. ഇപ്പോൾ വന്നോളൂ.
ആ,
അല്ല, നമ്മൾ വയനാടിൻ്റെ മനോഹാരിത കാണണമെങ്കിൽ വയനാട്ടിൽ തന്നെ വരണം.
വയനാട്ടിൽ തന്നെ വരണം.
നമുക്ക് പറ്റുന്ന പോലെ കാണിച്ചു തരും അല്ലേ?
ഇല്ല.
ചെറിയ തണുപ്പൊക്കെ ഉണ്ട് വൈകുന്നേരം. ഇതൊന്നൊരു തണുപ്പല്ല അല്ലേ?
ഉം.
നമ്മുടെ എറണാകുളം ജില്ലയിലെ ചൂടിനെ വെല്ലുന്ന തണുപ്പൊന്നുമല്ല.
ഉം.
ആരും ഒന്നും മിണ്ടുന്നില്ല. 6 മണിന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ സമയം കിട്ടണ്ടേ.
എന്താണാവോ?
ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്, thank you. Arrow like അടിച്ചിട്ടുണ്ട്. വന്ന ആൾക്കൊന്നും മിണ്ടാവുന്നതാണ് അല്ലേ?
അതെ.
എന്നാലല്ലേ ആരാന്നറിയത്തുള്ളൂ.
ആരാണാവോ?
വരുന്നവർക്കൊന്നും മിണ്ടാം. എല്ലാവരെയും യാത്രാവിശേഷം ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പറയും, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. ചായ കുടിച്ചോ? ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ദേ ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ലൈവ് ഇട്ടിരിക്കുന്നത്. നേരത്തെ ചുരത്തിൽ ചെറിയൊരു ലൈവ് ഉണ്ടായിരുന്നു. പറഞ്ഞോളൂ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയുമല്ലോ. അത് നമ്മൾ എന്താ കൂടുതലായിട്ട് പറയേണ്ടതെന്ന് അല്ലേ? ഈ ലൈവ് കൃത്യമായിട്ട് പോകണ്ടെങ്കിലാണ് നമുക്കതിൻ്റെ ഇത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ ലൈവ് അങ്ങനെ പോകുന്നില്ല, ലൈവ് നിന്നു. നമ്മളൊരു സന്ധ്യ മയങ്ങുന്ന നേരത്തുള്ളൊരു ലൈവാണിത്. സന്ധ്യ മയങ്ങുന്നതിൻ്റെ ഒരു ഭംഗിയൊക്കെ പ്രകൃതിയിൽ നമുക്ക് വേണമെങ്കിൽ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് നമുക്ക് ആസ്വദിക്കാം.
വയനാടൻ ഭംഗി.
അഭിനവ രാജേഷ് 2 എന്ന് പറയുന്നുണ്ട്. ആഹാ, രണ്ടാമത്തെ ആളാണോ?
ആ, okay.
Okay, thank you. അപ്പോൾ ആദ്യത്തെ ആളെവിടെ പോയി?
അതിൻ്റെ താഴെ
രാജേഷ് റാം. ശരി, ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഹായ് രാജേഷ്. രാജേഷ് ചായ കുടി കഴിഞ്ഞോ? എങ്ങനെയുണ്ട്? എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? കുറേ ആൾക്കാർ ഇരിപ്പുണ്ട്, ആരും മിണ്ടുന്നില്ല.
എന്താണാവോ ആൾക്കാർ മിണ്ടാത്തത്?
എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ.
ലൈവ് ഇട് ലൈവ് ഇട് എന്ന് പറഞ്ഞിട്ട് ലൈവ് ഇട്ട് കഴിയുമ്പോൾ ആരും വരുന്നില്ല.
എല്ലാവരും ലൈവ് ഇട്, ലൈവ് ഇട്.
ഷമീദൊക്കെ പറയുന്നുണ്ടായിരുന്നു, Kichu Adiya sister some people അത്
Kichu, ആ അത് ഒരു മിനിറ്റ്, നിങ്ങൾ പറയുന്നതിൻ്റെ അത്
സോറി.
Some people let go slowly, but no matter how hard I try, I can't let go loudly like you.
മലയാളത്തിൽ വന്നാൽ
What's that?
എന്നുവെച്ചാ
Kichu എന്താ പറഞ്ഞത്? ഒന്നുകൂടെ ഒന്ന് എഴുതിയിടാവോ?
അതൊന്ന് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ ആയിപ്പോയി, സോറി.
ആ ട്രാൻസ്ലേഷൻ ആയിപ്പോയി.
അത്
വിനീത വിനോദ് ദിസ് എന്ന് പറയുന്നുണ്ട്, പറയൂ.
പറയൂ വിനിത, പറയൂ, എന്തുണ്ട് വിശേഷം? സുഖാണോ? അഭിനവ് അഭിനവ് എന്തെടുക്കുന്നു?
എല്ലാവർക്കും.
പുതിയ പാർട്ടിയാണോ? പുതിയ പാർട്ടിയല്ല, ഞങ്ങൾ പഴയ ആൾക്കാർ തന്നെയാ രാജേഷേ. ഞങ്ങൾ പഴയ, രാജേഷ് ആദ്യമായിട്ട് കാണുന്നു.
രാജേഷ് ആദ്യമായിട്ടാണോ കാണുന്നത്?
പുതിയ പാർട്ടിയല്ല കേട്ടോ, ഞങ്ങൾ പഴയ ആൾക്കാരാണ്. ഇപ്പൊ കുറച്ച് തിരക്കായി പോയി എന്ന് മാത്രമേ ഉള്ളൂ.
കുറച്ചു കാലമായി ലൈവ് ഇട്ടിട്ട്.
അതെ, കണ്ടോ, പഴയ ആൾക്കാർ തന്നെയാ.
ഇത് വയനാട്ടിലുള്ളത്.
കുറച്ച് ചേഞ്ചൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അന്ന് വായിച്ച്.
റിയാലിറ്റി ഓഫ് ലൈഫ് ഇതായിരുന്നു. എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അയ്യോ എനിക്ക് വയ്യ.
ഓക്കെ കിച്ചു ചേച്ചി, ചില ആളുകൾ മെല്ലെ അല്ലേ വിടുന്നേ, ഞാൻ എത്ര ശ്രമിച്ചിട്ടും ഉറക്കെ വിടാൻ പറ്റുന്നില്ല നിങ്ങളെ പോലെ. അതെന്താ എന്താന്ന് വെച്ചാ
ആ എന്ത് വിടണ കാര്യമാണ്?
മറ്റേ ലൈവിന്റെ കാര്യമാണോ പറയുന്നേ?
ലൈവ് വിടുന്ന കാര്യമാണോ? അറിയത്തില്ല,
ആ അതറിയില്ല.
I don't know.
എവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ എന്ന്.
ആ ആ അഭിനവ് എന്തിയെ, കുട്ടികൾ എന്തിയെന്ന് ചോദിച്ചോ.
അതായത് വയനാടൻ ഭംഗിയാണ്. ഇതുണ്ടോ, വാഴത്തോട്ടങ്ങളൊക്കെയാണ്,
അതെ,
വയനാടൻ മലനിരകളും.
ഒരു കിളച്ച് മറിച്ചിട്ടിരിക്കുന്നതാണ്.
ഉം.
ഞങ്ങളൊരു ശാന്തമായിട്ടൊരു സ്ഥലത്ത് നിന്നിട്ട് ലൈവ് ഇടാനായിട്ട് നിൽക്കുന്നതാണ്.
ഉം.
ഒരു ഏരിയ കിട്ടി, അങ്ങനെ ആരുമില്ല, ഒറ്റ കുഞ്ഞുങ്ങളില്ല. അപ്പം നമുക്ക് ഇവിടെ നിന്നിട്ട് അത് കവുങ്ങൊക്കെ കുറേ നിൽക്കുന്നുണ്ട്, നിറയെ കവുങ്ങൊക്കെ നിൽക്കുന്നു.
ഉം.
പിന്നെ കുറേ മലകൾ കാണാം. ദേ അവിടെ ഒരു മലയുണ്ട്, അവിടെ ഒരു മലയുണ്ട്, നിറയെ ഇങ്ങനെ മലകൾ. അവിടെ
റിയാലിറ്റി ഓഫ് ലൈഫ്. ആ എന്നെ ഒക്കെ മറന്നു കാണുമല്ലേ? ഏയ് ആരെ മറന്നിട്ടില്ല.
ആരെയും മറന്നിട്ടില്ല.
കിച്ചു ചേച്ചി, ചില ആളുകൾ എന്താ അത് കിച്ചുവിന്റെ മെസ്സേജ് റിപ്പീറ്റ് വരുന്നു.
കിച്ചുവിന് ഇത്തിരി കൂടി മര്യാദക്കൊക്കെ എഴുതാല്ലേ, അത് പോട്ടെ.
എന്താ എവിടേക്കാ പോയത്? ഞാൻ കരുതി നാട് വിട്ടു കടലും കടന്നു പോയെന്ന്.
നാട് വിട്ട് കടൽ കിടക്കുന്നു. ഏ ഇല്ലില്ല, നമ്മളിവിടെയൊക്കെ ഉണ്ട്.
വിനീത പറയുന്നുണ്ട് ചേച്ചി ചേട്ടാ എന്താ വിശേഷം എന്ന് പറയുന്നു, ചോദിക്കുന്നുണ്ട്.
ആ റിമൂവ്.
പിന്നെ മറ്റേ നിക്ക്, വിനീത ചോദിക്കുന്നുണ്ട് ചേച്ചി ചേട്ടാ എന്താ വിശേഷം
ഓ ചേച്ചിക്കും ചേട്ടൻ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. വിന്ദക്കുട്ടിയുടെ വിശേഷങ്ങളൊക്കെ പറയോ?
പറയൂ.
കൊച്ചുങ്ങളൊക്കെ എന്തെടുക്കുന്നു? പിള്ളേരൊക്കെ സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും അവധിയൊക്കെ അല്ലേ, ഞായറാഴ്ചയൊക്കെ അല്ലേ, അപ്പം അവധിയൊക്കെ അല്ലേ?
അതെ പോയോ?
കണ്ടോ, പഴയ പോലെ തന്നെ, ഒരു വ്യത്യാസമില്ല ഞങ്ങളെല്ലാവരും.
റിയാലിറ്റി ചോദിക്കുന്നുണ്ട്. ആഹാ എന്നാ എൻ്റെ നെയിം പറ. ഒരു കാലത്ത് എൻ്റെ നെയിം മറന്നു പോകാതിരിക്കാൻ എഴുതി വെച്ചിരുന്നു.
ദൈവമേ.
റിയാലിറ്റിയുടെ പേര് നിതുൽ ചന്ദ്.
ആ അതെ, കറക്റ്റാ.
കറക്റ്റ് അല്ലേ?
ആ ഞങ്ങൾക്ക് തരണം 100 മാർക്ക്.
എങ്ങനെയുണ്ട്? അതെ.
നോക്കട്ടെ നോക്കട്ടെ. ആ ഇട ഇട ഇട.
അല്ലേ?
അതേ പറഞ്ഞു പറഞ്ഞു നിതിൽ ചന്ദ് എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തരണം 100 ലൈക്ക്.
ഓർത്തിരിക്കും എന്ന് പറഞ്ഞാൽ ഓർത്തിരിക്കും.
ഞാൻ മറന്നു കേട്ടോ സത്യം പറഞ്ഞു. ഒരാൾ ഓർത്താ മതിയല്ലോ. നല്ല നല്ല ഭംഗിയുള്ള പുല്ലുകൾ.
റിയാലിറ്റി ചേടാ ഭയങ്കര.
ചേട്ടാ ഭയങ്കരമാണ്. നല്ല ഭംഗിയുള്ള പുല്ലുകൾ.
അത് വയനാടൻ, വയനാടൻ.
നമുക്ക് പ്രകൃതി ആസ്വദിക്കാൻ കഴിവുള്ളതാണെങ്കിൽ ആ പുല്ലുകൾ പോലും ഭംഗിയായിട്ട് തോന്നും. പിന്നെ കുറെ തൊട്ടാവാടികളൊക്കെ നിൽക്കുന്നവർക്ക്.
അതെ. രാജേഷ് നാടൻ പെണ്ണും മോഡൽ ഭർത്താവാണോ?
ഇത് ഭർത്താവല്ലല്ലോ, ഞങ്ങൾ Kerala Friends എന്ന് പറയുന്നത് തന്നെ എന്താണ്?
ഭർത്താവല്ല കേട്ടോ, ഭർത്താവല്ല, ഞങ്ങൾ ഫ്രണ്ട്സാണ്.
രാജേഷ് പുതിയ ആളായതുകൊണ്ട് നമ്മൾ ഒന്ന് പരിചയപ്പെടുത്താം, ഡീപ്പായിട്ട് പരിചയപ്പെടുത്താണ്. ഭർത്താവല്ല, ഫ്രണ്ടാണ്. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് തന്നെ കണ്ടോ, യാത്രാവിശേഷങ്ങൾ Kerala Friends. അതാണ് അതിൻ്റെ പൊരുള് അല്ലേ?
ഞങ്ങൾ എറണാകുളംകാരാണ്. ഇപ്പോൾ ഇന്ന് വയനാട്ടിൽ വന്ന 2-3 ദിവസമായി ഇപ്പോൾ വയനാട്ടിൽ വന്നിട്ട് നാളെ ഞങ്ങൾ തിരിച്ചു പോരും.
അതെ, വയനാട്ടിൽ ഭയങ്കര ചെറിയ തണുപ്പ്.
നാളെ ഞങ്ങൾ തിരിച്ചു പോരും. എറണാകുളത്തായിരിക്കും, ആലുവയിലാണ്.
അതെ, ആലുവയിലാണ്. എല്ലാവർക്കും ആലുവയിലേക്ക് സ്വാഗതം.
ഇതാണ് രമ്യ നിൽക്കുന്നത്. ചേട്ടന് 100 മാർക്ക്. ചേച്ചി പഠിപ്പിക്കൽ ഒന്നുകൂടെ ശ്രദ്ധ കൊടുക്കണമെന്ന്.
രാജേഷിനെ പരിചയപ്പെടുത്താൻ പറയും. രാജേഷ് എവിടെയുള്ള ആളാണ്, എന്ത് ചെയ്യുന്നു, രാജേഷിന്റെ ഫാമിലി, എല്ലാ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് പറയൂ.
രാജേഷ് എവിടെയുള്ള ആളാണ്, എന്ത് ചെയ്യുന്നു?
അങ്ങനെയല്ലേ നമ്മൾ പരിചയപ്പെടുന്നത്.
അവിടെ ഒരു വഴിയാണ് അത്. വയനാടൻ വീടുകൾ, മലകൾ, അങ്ങോട്ട് മുകളിലോട്ട് ഫോറസ്റ്റാന്ന് തോന്നുന്നു അല്ലേ?
തോന്നുന്നു അങ്ങോട്ട് പോയാൽ പുലി പിടിക്കും. ഇതാണ് വയനാടിൻ്റെ കാട്. ഇത് മുകളിൽ ഏറ്റവും മുകളിലൊരു മല കാണുന്നുണ്ടോ?
അതൊക്കെ ഫോറസ്റ്റ് ഏരിയയാണ് ആ മലയൊക്കെ.
മലയൊക്കെ ഫോറസ്റ്റ് ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ അതുപോലെ തന്നെ തോന്നൂത് അല്ലേ?
ഞാൻ ചേർത്തല ആലുവ നിയർ എന്ന് പറയുന്നത്. ആ ചേർത്തല ആലുവ രണ്ടും രണ്ട് ജില്ലയല്ലേ?
അതെ, ആലപ്പുഴ ജില്ല, എറണാകുളം ജില്ല.
റിയാലിറ്റി ടീ, ആ ടീ കുടിച്ചു, പിടിച്ചു,
ടീ ഒക്കെ കുടിച്ചോ? പിന്നെ ടീ ഒക്കെ കുടിച്ചു, ഫുഡ് കഴിച്ചു, ചെറിയ എന്താ പറയുക സ്നാക്സ്.
സ്നാക്സ് കഴിച്ചു.
അതെ, റിയാലിറ്റി എന്താ ഫുഡ് എന്താ കഴിച്ചത്? സ്നാക്സ് എന്താ കഴിച്ചത്? എല്ലാവരും പറയാം, എല്ലാവരും എന്താ സ്നാക്സ് കഴിച്ചത്? ചായക്ക് എന്താ കടി എല്ലാവർക്കും? രാജേഷ് എന്ത് വർക്ക് ചെയ്യുന്നു? വീട്ടിലാരൊക്കെ ഉണ്ട്? പുതിയ ആളോടൊക്കെ സംസാരിക്കണമല്ലോ. റിയാലിറ്റിയൊക്കെ നമ്മുടെ പിള്ളേരല്ലേ അല്ലേ?
പിന്നല്ല.
ഞങ്ങളെ ആരും മിസ് ചെയ്തില്ലേ? ഷോ കഷ്ടമായിപ്പോയി. റിയാലിറ്റി എന്താ വയനാട്ടിൽ കറങ്ങാൻ ഇറങ്ങിയതാണോ? കറങ്ങൽ തന്നെയാ. ഇല്ല മോനെ, ബിസിനസ്സിൻ്റെ ട്രിപ്പായിട്ട് വന്നതാ. കുറച്ച് ബിസിനസ് വർക്കുകൾ. പിന്നെ കറുത്തച്ഛൻ്റെ ഇത് ചെയ്യുന്നതുകൊണ്ട് തിരക്കായതുകൊണ്ട് പിന്നെ ഇറങ്ങലൊന്നും ഉണ്ടായില്ല. അപ്പം ഞങ്ങളുടെ ബിസിനസ് ഡള്ളായി. രാജേഷ് പറയുന്നുണ്ട് കർട്ടൻ്റെ വർക്കാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നല്ല ഭംഗിയുള്ള കർട്ടനൊക്കെ അടിക്കാൻ സാധിക്കട്ടെ അല്ലേ?
അതെ.
റിയാലിറ്റി പറയുന്നുണ്ട് ടീ ഒന്നും കുടിച്ചില്ല. ഹായ്, ഇത്ര സമയമായില്ലേ ടീ കുടിച്ചില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല. എനിക്ക് എപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ടീ കുടിക്കണം, അല്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല.
ഉഷാർ വെച്ചില്ലേ കണ്ടോ? അല്ല, അല്ലെങ്കിൽ പറയില്ലേ ചേച്ചി എന്താ ഒരു സ്മാർട്ട് ഇല്ലാത്ത പോലെ സംസാരിക്കുന്നതെന്ന് ചോദിക്കില്ലല്ലോ. റിയാലിറ്റി ഞാൻ പോയിട്ട് വരാം ടീ കുടിച്ചിട്ട്. അത് ഇവിടെ ഇരുന്നുകൊണ്ട് ടീ കുടിക്കാമല്ലോ അല്ലേ? സ്ട്രോ ഇട്ട് കുടിച്ചാൽ മതി, കണ്ണിതിലോട്ട് ടീ കുടിച്ചാൽ മതി അല്ലേ? രാജേഷ്, ബിസിനസ് എന്താ നിങ്ങളുടെ? ഞങ്ങൾ എക്സ്പോർട്ടിങ് ചെയ്യുന്നുണ്ട് അല്ലേ? എന്താ കടത്തുന്നതെന്ന് മാത്രം ചോദിക്കരുത്. മറ്റേ ജിബ്രൈൽ ഹോയ് എന്ന് പറയുന്നുണ്ട്, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു.
പോയി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്.
ഹായ് പറയൂ. ആ വൈകുന്നേരത്തെ ഒരു സന്ധ്യ സമയമുള്ള ലൈവാണേ. എല്ലാവരും സന്ധ്യ സമയത്ത് ലൈവും കണ്ടിട്ടില്ലല്ലോ. ഇതിങ്ങനെ ചുമയുണ്ട്, വേണമെങ്കിൽ കുറച്ച് തരാം.
ചെറിയ ജലദോഷമുണ്ട്.
ക്ലിന്റിന് ചെറിയ ജലദോഷം ചുമന്ന്. ക്ലിന്റ് ചേട്ടാ എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
പിന്നെന്താ, അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചല്ലേ?
നേരത്തെ വന്നിട്ടുണ്ടായിരുന്നില്ലേ? നമ്മൾ നേരത്തെ സംസാരിച്ചല്ലേ? ക്ലിന്റിന് അൽഷിമേഴ്സ് ഒന്നുമില്ലെന്ന് തോന്നുന്നു, ചുമ്മാ പറഞ്ഞ. ക്യൂ ആൻഡ് സ്റ്റിക്കറൊക്കെ ഇടാനുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റിയാലിറ്റി പറയണ്ടേ, കറുത്തച്ഛൻ ശരിക്കുമുള്ളതാണോ? ആ പേടിയാകുന്നു. എന്തിനാ പേടിക്കുന്നേ? കറുത്തച്ഛൻ ശരിക്കും ഉള്ളതാ, പേടിക്കൊന്നും ചെയ്യണ്ട. നമ്മുടെ ഇങ്ങനെ ഫ്രണ്ടിനെ പോലെ അതിങ്ങനെ ഇതിങ്ങനെ കൊണ്ടെടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. പേടിക്കൊന്നും ചെയ്യണ്ട കേട്ടോ, ഉള്ളതാണ് കേട്ടോ. ആരും ഇല്ലാത്ത കാര്യം പറയുമോ? മാത്രമല്ല സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല അല്ലേ? ജിബ്രിൽ പറയുന്നുണ്ട്, ഞാൻ മുമ്പൊക്കെ എപ്പോഴും വന്നിരുന്നു, എന്നെ മറന്നല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് വേറെ ID നിന്നല്ലേ വന്നേ?
ഡ്രീം ഫോളോവർ അല്ലേ? ആ ഡ്രീം ഫോളോവർ എനിക്കറിയാം. വേറെ ഐഡിന്നല്ലേ വന്നത്?
വേറെ ID മാറ്റുമ്പോ ഞങ്ങക്ക് മനസ്സിലാവൂല.
ID മാറ്റിയാൽ ഞങ്ങളെങ്ങനെ മനസ്സിലാക്കുന്നേ? നിങ്ങൾക്ക് ഞങ്ങളെ കാണാൻ പറ്റും, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? അപ്പോൾ ID മാറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും? റിയാലിറ്റി പറയുന്നുണ്ട്, ക്ലിൻ്റ് അണ്ണ എനിക്ക് കറുത്തച്ഛനെ കുറിച്ച് ആവശ്യമുണ്ടായിരുന്നു. കറുത്തച്ഛൻ അങ്ങനെ ആർക്കും തരുമൊന്നുമില്ല. ഞാൻ
ആവശ്യം കറുത്തച്ഛനെ കുറച്ച് ആവശ്യമുണ്ടോ?
കറുത്തച്ഛനെ അങ്ങനെ ആർക്കും തരുമൊന്നുമില്ല. ഞങ്ങളുടെ സ്വന്തം അണ്ണനാ അല്ലേ? അങ്ങനെ ആർക്കും കൊടുക്കുകയൊന്നുമില്ല ഞങ്ങൾ. ഇതിങ്ങനെ കടം കൊടുക്കാൻ പറ്റിയ സാധനമൊന്നുമല്ല. രാജേഷ്, ഗോൾഡാണോ ലീഗൽ പ്രൊഡക്റ്റ് അല്ലേ എക്സ്പോർട്ട്?
എന്തിനാ കറുത്തച്ഛനെ?
പറയൂ പ്രൊഡക്റ്റ് എന്ന്.
ലീഗൽ പ്രൊഡക്റ്റ് ആണ് മോനെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
എക്സ്പോർട്ടിംഗ് എന്ന് പറയുന്നത് GST വെച്ചിട്ട് ലൈസൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്.
ഞാൻ ചുമ്മാ പറയണേന്നേ.
എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് ലൈസൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നതാണ്.
അതെ,
കസ്റ്റംസിന്റെ പെർമിഷൻ പേപ്പറോടുകൂടി ചെയ്യുന്നതാണ്.
അല്ലെങ്കിൽ അവരെന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകത്തില്ലേ?
അല്ലാതെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അല്ലാതെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇന്ത്യയിൽ നിന്നൊരു സാധനം ഇപ്പോൾ ഫ്ലൈറ്റ് വഴി ആയാലും അല്ല രണ്ട് വഴി, അല്ലെങ്കിൽ ഷിപ്പ് വഴി, ഈ രണ്ട് വഴി നമുക്ക് കയറ്റി വിടാൻ പറ്റുള്ളൂ. എല്ലാം കസ്റ്റംസിന്റെ മുമ്പിൽ കൂടെ പോവുള്ളൂ.
അതെ,
കസ്റ്റംസിന്റെ ചെക്കിങ് കഴിഞ്ഞിട്ടേ കയറി പോവുള്ളൂ. അപ്പൊ പിന്നെ ആയിരിക്കും.
കള്ളക്കടത്താണോന്നായിരിക്കും ചോദിക്കുന്നത്.
അപ്പൊ
കള്ളക്കടത്തൊന്നുമല്ല, കള്ളക്കടത്തൊന്നുമല്ല.
ആ രീതിയിലുള്ള കസ്റ്റംസിന്റെ മുമ്പിൽ കൂടെ പോകുന്ന എന്ത് സാധനവും ലീഗൽ പ്രൊഡക്റ്റേ നമുക്ക് കയറ്റി വിടാൻ പറ്റുള്ളൂ. നമുക്ക് എന്ത് പ്രൊഡക്റ്റും കയറ്റി വിടാം.
ആ
ഇപ്പൊ ലീഗലും ഇല്ലീഗലും ഒന്നുമില്ല. ഇപ്പൊ എല്ലാവരും പറയും കഞ്ചാവ് നമുക്ക് കയറ്റി വിടാൻ പറ്റില്ല എന്ന് പറയും. പക്ഷേ എക്സ്പോർട്ടിങ്ങിൽ നടക്കും. എക്സ്പോർട്ടിങ്ങിൽ എന്ത് പ്രൊഡക്റ്റും, ഇപ്പൊ കെമിക്കൽ ഡ്രഗ്സ് ആ രീതിയിലുള്ള സാധനങ്ങളല്ലാതെ ഒരുമാതിരിപ്പെട്ട എന്ത് സാധനങ്ങളും നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം.
നമുക്ക് കേട്ടിവിടെ പറ്റും.
പക്ഷെ അതെല്ലാത്തിനും പേപ്പർ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അത് അതിൻ്റെതായ ലീഗൽ വശം. ഇപ്പൊ കഞ്ചാവൊക്കെ നമ്മുടെ നാട്ടിൽ നിരോധിച്ചിരിക്കുകയാണെങ്കിൽ അതൊക്കെ മരുന്നിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ എക്സ്പോർട്ടിങ്ങിൽ പോകുന്നുമുണ്ട്. പക്ഷെ അതിനൊക്കെ അതിൻ്റെതായ പേപ്പർ വേണം. എന്ത് സാധനവും നമുക്ക് കയറ്റി വിടാം.
റിയാലിറ്റി ക്യൂ എന്ന് പറയുന്നുണ്ട്. ആ ക്യൂ ആൻഡ് ക്വസ്റ്റ്യൻ സ്റ്റിക്കർ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും എടാ കള്ള ക്യൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മനസ്സിലാവില്ല.
ID മാറ്റി, ബട്ട് ഞാൻ പിക്ക് മാറ്റി, പിക്ക് മാറ്റില്ല, ഒരു തൊപ്പിയുടെ വെച്ചിട്ടേക്കുന്നല്ലേ.
പിക്ചർ മാറ്റിയില്ലാണ് തുപ്പർ വെച്ചിരിക്കണം. ആ ഡ്രീം ഫോളോവറാണ്. റിയാലിറ്റി പറയുന്നത് അണ്ണനെ ഞാൻ ഇങ്ങ് എടുക്കുവാ, നീ താകത്തില്ലടാ എടുത്താല്.
എടുക്കുക എടുക്കുവാന്ന്. ക്ലിൻ്റെ ചേട്ടാ, മോളുടെ സ്റ്റഡി എന്തായി? മോള് സ്റ്റഡി കഴിഞ്ഞു, ജോലിക്ക് കയറി.
ജോലിക്കേറി ആർക്കും കെട്ടിച്ചേരില്ല കേട്ടോ, ചോദിക്കണ്ട കേട്ടോ. രാജേഷ് പറയുന്നുണ്ട് സ്പൈസസ്.
സ്പൈസസ്, സ്പൈസസ് ആണ്.
ആ അതെ സ്പൈസസ് ആണ്. മായ മായ സെറ്റ് ഹായ് പറയുന്നുണ്ട്.
ഞങ്ങൾ സ്പൈസസ് നോക്കാൻ വേണ്ടി ഇവിടെ വന്നേ. ഹായ്
ഹായ്. ആ സ്പൈസസ് നോക്കാനാണ് വന്നത്. ഇവിടെ വയനാട്ടിൽ നല്ല എന്താ പറയുക കുരുമുളക് കിട്ടുമെന്ന് പറയുന്നത് കേട്ടു. പിന്നെ കാപ്പിക്കുരു ഉണ്ട്, അതൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. റൊമാരിയോ ഹലോ പറയുന്നുണ്ട്. ഹായ്.
ഹായ്.
പഴയ ആൾക്കാരൊക്കെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
അതെ,
വേഗം ഹായ്, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. കണ്ടോ വയനാട്ടിലെ സന്ധ്യ സമയത്തുള്ള ലൈവ് ആരെങ്കിലും ഇങ്ങനെ കാണിച്ചു തരുമോ?
സാലറി കിട്ടിയോ ചെലവ് എന്ന് പറയുന്നുണ്ട്.
അവക്ക് സാലറി കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ഒരു മന്തായി, 1 മന്തായോ ആവുന്നേ ഉള്ളൂ.
സാലറി ആവുന്നു, പക്ഷെ അത് സ്റ്റഡി പ്ലസ് വർക്കാണ്.
അപ്പൊ കിട്ടത്തില്ല, അത് പോയി.
കണ്ടിന്യൂസ് വർക്കല്ല, പഠിപ്പിക്കുക. പുള്ളി അവള് പഠിപ്പിക്കുകയും പിന്നെ പഠിക്കുകയും കൂടിയാ.
പ്രൊഫസർ
ഒരു ഇതിൽ പഠിപ്പിക്കുകയും പിന്നെ പഠിക്കുകയും കൂടിയാ.
ഒരു കോളേജിൽ പഠിപ്പിക്കുകയും പഠിക്കുകയും കൂടി ചെയ്യാണ് കുട്ടി, പാവം.
പിന്നെ
പറയൂ പറയൂ, വേറെന്താ വിശേഷം? ഡ്രീമേ പറയൂ, വേറെന്തുണ്ട്? റൊമാരിയോ ചായ കുടിച്ചോ? എന്താ സ്പെഷ്യല്? ചായ കുടിച്ചു, പുറത്തുനിന്നാണ് ചായ കുടിച്ചത്. മുട്ട ബബ്ജിയാണ് കഴിച്ചത്. രാജേഷ് മുട്ട ബജ്ജി അതന്നെ.
മുട്ട ബജി. അതെ,
ഏലക്ക ഏലക്ക വേണം
വേണം, തരുമോ? 8 ഗ്രേഡ് ഏലക്ക കിട്ടണമെങ്കിൽ ഏലക്ക വയനാട്ടിലില്ല.
8 ഗ്രേഡിൻ്റെ ഏലക്ക. എങ്ങനെയെന്ന്
വയനാട്ടിൽ അങ്ങനെ ഏലക്ക വരാറില്ല. ഏലക്ക കൂടുതൽ ഇടുക്കി ഭാഗത്താണ് വരിക.
ഏലക്ക ഇടുക്കി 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 പാല. നമുക്ക് മാത്രമല്ല, നമുക്കിങ്ങനെ കിലോ കണക്കിനൊന്നും ഞങ്ങൾ കൊടുക്കത്തില്ല. ഞങ്ങളൊരു കണ്ടെയ്നർ എടുക്കുമെങ്കിലേ തരത്തുള്ളൂ.
ഒരു നമുക്കങ്ങനെ എന്താ പറയുക, പ്രൊഡക്റ്റ് ലൂസായിട്ട് നമുക്ക് പോവില്ല.
അനിൽകുമാർ ചോദിക്കുന്നു ഇന്ന് പറമ്പിലാണോ കളി?
ആ
ആ ഫുട്ബോളിന് ആള് വരും, അമ്മ നോക്കി നിൽക്കാം. കാണിച്ചു കേട്ടോ.
കണ്ടോ? ആ എന്നാ നോക്കി, എന്ത് രസം കാണാൻ നോക്കിയേ. വയനാടിൻ്റെ ഭംഗി ഇങ്ങനെ ആരെങ്കിലും കാണിച്ചു തരുമോ അല്ലേ?
അവിടെ ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു, അവിടുത്തെ ലൈറ്റൊന്നും തെളിയുന്നില്ലല്ലോ. ഇന്നലെയൊക്കെ നല്ല
അത് മറ്റേ അപ്പുറത്തും കണ്ടത് അവിടെയും കണ്ടായിരുന്നു അല്ലേ?
ഇവിടെ.
അവിടെ തന്നെയാണോ? അതിൻ്റെ മുകളിലൊരു ചെറിയ വെട്ടം കാണുന്നുണ്ടോ? അവിടെ റിസോർട്ടുണ്ട് കണ്ടോ? എന്ത് രസമുണ്ട് നോക്കിയേ. അനിൽകുമാർ എന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? ഞാൻ ഫുട്ബോൾ കളിയാണ് ഉദ്ദേശിച്ചത്. ഇത് കണ്ടോ,
അതെ,
നല്ല ചിന്താഗതി.
റൊമാരിയോ വയനാട്ടിൽ എവിടെ?
മാനന്തവാടി.
വയനാട്ടിൽ മാനന്തവാടി. ഇപ്പം നിൽക്കുന്നത് മാനന്തവാടി.
അതെ അല്ലേ? നമ്മൾക്കിവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന നല്ല ചിന്താഗതി, ശാന്തമായിട്ട് അന്തരീക്ഷം, ഇതൊക്കെയാണ് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല തണുത്ത അന്തരീക്ഷം.
തണുത്ത് ശാന്തമായിട്ടുള്ള അന്തരീക്ഷം, ബുദ്ധന്മാരെ പോലെ അല്ലേ?
ഞങ്ങൾ നാളെ തിരിക്കും വയനാട്ടിൽ നിന്ന്. നാളെ രാവിലെ ഒരു 10 മണിക്ക് മുമ്പായിട്ട് തിരിക്കും അല്ലേ?
അതെ എന്ന് വിചാരിക്കുന്നു.
വേറെ വള്ളിക്കെട്ട് കേസൊന്നും വന്നിട്ടില്ല.
നിന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നാളെ വയനാട്ടിൽ നിന്ന് തിരിക്കും.
അവിടെ അതാണ് റിസോർട്ട്. പക്ഷെ ഇന്നലെ കുറേ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു ചെറിയ വെട്ടേ കാണുന്നുള്ളൂ.
കണ്ടോ ആ സ്ക്രീനിൻ്റെ സെൻറ്ററിൽ കാണുന്നത്? അവിടെ നല്ല ലൈറ്റ് ഉണ്ടായിരുന്നു ഇന്നലെ.
അതെ. പക്ഷെ നോക്കാം, ഈ സന്ധ്യ മയങ്ങുന്ന ആ സമയത്ത് ആ കവുങ്ങും തോട്ടങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന എന്ത് രസാ നോക്കി.
സുനിൽ ചോദിക്കുന്നുണ്ട്, ഡാ നീ എവിടെയാ? ഇവിടെ തന്നെ ഉണ്ടോ?
എന്താ ഇവിടെ ഉണ്ടടാ, നീ എവിടെയാടാ?
ആരോടാ ചോദിച്ചേ?
നമ്മളോടായിരിക്കുള്ളൂ, നിന്നോടായിരിക്കുള്ളൂ.
എനിക്ക് സുനിൽ കെ രമറിയ
റൊമാരിയോ ചോദിക്കുന്നേ
എന്തിലാ വന്നത് ഇങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട്.
വന്നത് ബൈക്കിനാണ്, ബുള്ളറ്റിനാണ് വന്നത്. ബുള്ളറ്റിനാണ് വന്നത്. എന്തിലാ വന്നത് ഇങ്ങോട്ട്? ഡാ എവിടെയാ? വയനാട്ടിലാണ്.
ഞങ്ങളുടെ സഹയാത്രൻ ബുള്ളറ്റിനെയും കൊണ്ടാ ഞങ്ങൾ വന്നത്.
അതെ വയനാട്ടിലാണ്. നാളെ തിരിച്ചു പോവും, എറണാകുളത്തിന് തിരിച്ചു പോവും.
നാളെ തിരികെ റിട്ടേൺ മടങ്ങാം.
അഫീദ ഫസൽ, അഫീദ
ഹഫീദ, ഹായ് ഹഫീദ, ഹായ്.
ഫസ് ഹലോ പറയുന്നുണ്ട്. ഹായ്.
ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. കൊണ്ടുവന്നേ, ഞാൻ പിടിക്കാം.
ഇല്ല പിടിച്ചു പിടിച്ചു.
പറയൂ പറയൂ അഫീദ, പറയൂ. കണ്ട ആ എന്ത് രസമാണ് നോക്കി. ഇതിങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവർ, നമ്മളെല്ലാവരും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നവരാ. ക്ലിൻറ്റിനൊന്നും അത് മനസ്സിലാവില്ല കേട്ടോ.
ഇല്ല
ക്ലിൻറ്റിനത് മനസ്സിലാവില്ല. ക്ലിൻറ്റിനോട് പറയുമ്പോൾ ക്ലിൻറ്റ് പറയും, നിനക്ക് ഭ്രാന്താടി, നീ വല്ലോടത്ത് നോക്കി നിൽക്കുന്നതെന്ന് പറയും. പക്ഷെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. അഫ്രീഡ പറയുന്നെന്ന്, അഫീദ
അഫീദ എന്നാണ് എന്ന് ചോദിക്കുന്നുണ്ട്.
എന്നാണ്. അല്ല, നമ്മളീ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കണേ. നോക്കിയേ, ആ സന്ധ്യ മയങ്ങുന്ന ചുവപ്പ് രാശിയിൽ കവുങ്ങിൻ തോട്ടത്തിൻ്റെ ഇടയിലൂടെ നിങ്ങളെല്ലാവരും ഒന്ന് ഒളിഞ്ഞു നോക്കൂ.
ദൈവമേ, ആരെങ്കിലും തെറി പറയുമോ എന്തോ അല്ലേ? കവിങ്ങിൻ തോട്ടത്തിൻ്റെ ഇടയിലൂടെ നമ്മളെ ഒളിഞ്ഞു നോക്കുന്നു. സൂപ്പറല്ലേ? ബാക്ക് വശത്ത് അത്രയും ഭംഗിയില്ല കേട്ടോ. മുഹമ്മദ് ഹായ്.
ഹേയ് പറയുന്നുണ്ട്. ഹായ് റൊമാരിയോ, കാസർഗോഡ് വരുന്നുണ്ടോ?
വരുന്നുണ്ടോ?
ഇല്ല, ഈ ട്രിപ്പിലില്ല,
ഇല്ലടാ മുത്തേ, ഇന്നത്തെ ട്രിപ്പിനില്ല.
ഈ ട്രിപ്പിലില്ല.
ഇനി വരുമ്പോൾ ഞങ്ങൾ പറയാം കേട്ടോ. കാസർഗോഡേക്ക് ഇല്ല, കണ്ണൂർ കാസർഗോഡ് ഇത്തവണ ഇല്ല, വയനാടാണ് വന്നോളൂ.
വയനാട് വരെ വന്നുള്ളൂ.
ഇനി നമുക്ക് അടുത്ത തവണ
ഇന്നലെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, കുട്ട, മറ്റേ ഇവിടെ
കുട്ട, തോൽപ്പെട്ടി,
തോൽപ്പെട്ടി കഴിഞ്ഞിട്ട്
ആ തോൽപ്പെട്ടി, കുട്ട, മറ്റേ എവിടെയാണത്? തിരുനെല്ലി,
തിരുനെല്ലി, തോൽപ്പെട്ടി, കുട്ട, കാട്ടിക്കുളം ആ ഭാഗത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അവിടം വരെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
മുഹമ്മദ് സൈദയാണെന്ന് പറയുന്നുണ്ട്.
സെയ്ത, ആ okay Okay.
Okay okay okay. Saida hi Saida, പറയൂ.
അഫീദ തലശ്ശേരി വരുന്നുണ്ടോ?
തലശ്ശേരി
ഈ ട്രിപ്പിലില്ല.
വരുന്നുണ്ടോ? തലശ്ശേരിയിലേക്ക് ഇത്തവണ വരുന്നില്ല, ഇനി വരുമ്പോൾ വിളിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലൈവ് ഇടുമ്പോൾ കാണാം.
നാളെ ഇനി പോകുന്നത് കുറ്റ്യാടി പേരാമ്പ്ര, അല്ല തൊട്ടിൽപ്പാലം, കുറ്റ്യാടി പേരാമ്പ്ര, ആ റൂട്ടിൽ പേരാമ്പ്ര ഉള്ളിയേരി,
ആ റൂട്ടിലേക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കാണുമ്പോൾ ഓടി വരിക. രാജേഷ് ആലുവയിൽ എവിടെയാണെന്ന് ചോദിക്കുന്നത്.
ഉള്ളിയേരി
ഞങ്ങൾ തോട്ടക്കാട്ടുകരയാണ്. മുഹമ്മദ് സുഖാണോ എന്ന് ചോദിക്കുന്നത്. സൈദ ചോദിക്കുന്നത് സുഖാണോ എന്ന് ചോദിക്കുന്നത്.
സുഖമായിട്ട് പോകുന്നു.
സുഖമായിട്ട് പോകുന്നു. ഈ വയനാട് ഭംഗികളൊക്കെ ഞങ്ങളിങ്ങനെ ആസ്വദിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ, നമ്മൾ കുട്ടികളാണേ, അതൊക്കെ മനസ്സിലാവണ്ടേ. അതാ കണ്ടോ, ക്ലിൻറ്റിനെ കാണത്തില്ല കേട്ടോ. ഇരുട്ടത്ത് നിന്ന് കഴിഞ്ഞാൽ ക്ലിൻറ്റിനെ കാണത്തില്ല. ക്ലിൻ്റ് അവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇതെന്ത് ഭംഗിയാ നോക്കി, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ക്ലിൻ്റെ ആ ചുവപ്പ് രാശിയിലൂടെ ഞങ്ങളിങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അബു പറയുന്നുണ്ട് കമ്പനിപ്പടി അറിയുമോ? ഓ കമ്പനിപ്പടി, ആലുവ കമ്പനിപ്പടി. കട കാട്ടിക്കൂടിയൊക്കെ പോണെന്തിനാ?
പറഞ്ഞോ, കമ്പനിപ്പടി അറിയാം.
കമ്പനിപ്പടി അറിയാം, പറഞ്ഞോളൂ. രാജേഷ്, നിങ്ങളുടെ എക്സ്പോർട്ട് ഓഫീസ് എവിടെയാ?
ഞങ്ങൾക്ക് ഓഫീസായിട്ടില്ല.
ഞങ്ങൾക്ക് ഓഫീസായിട്ടില്ല, ഞങ്ങൾക്ക് ഓഫീസ് വേണ്ട, ഞങ്ങൾക്ക് എന്താ മാനുഫാക്ചറിങ് ഇല്ല, അതുകൊണ്ട്. മുഹമ്മദ് സൈദ പറയുന്നുണ്ട് കുറച്ച് ബിസി ഉണ്ട്, പിന്നെ വരാം. ഇനി എപ്പോഴാണ് കാണുന്നത്? ഞങ്ങൾ കുറച്ച് നേരം ഇടത്തുള്ളൂ, അത് കഴിഞ്ഞ് ഞങ്ങൾ നിർത്തും. എൻ്റെ ഇരുട്ടായി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നിർത്തും. ക്ലിൻ്റ് പോയോ? ആ ഉണ്ടോ. കണ്ട സ്ഥലത്തൊക്കെ കൊണ്ടുവന്ന് എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയി കളയുന്നത് കേട്ടോ. എൻ്റെ വീടുകളിലുള്ള വെളിച്ചമൊക്കെ കാണും.
ഈ വഴി ഇങ്ങനെ പോവാണെങ്കിൽ ആ ലൈറ്റിന്റെ അടുത്ത് പോയി നിൽക്കാം, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാ.
ആ അബു നോക്കട്ടെ.
പോയി നിൽക്കണോ? ഇരുട്ടായി.
അബു സലാഹ്, ഞാൻ മുമ്പ് കമ്പനിപ്പടിയിൽ ജോലി ചെയ്തിരുന്നു.
ആ ഓക്കെ ഓക്കെ,
ഓ അങ്ങനെ, അതുകൊണ്ടാണ്. ഓക്കെ, അത് പ്രൈവറ്റ് റൂട്ട് കമ്പനിപ്പടി.
അവിടെ അറിയാം അല്ലേ?
ഓക്കെ, പറയൂ, എല്ലാവരും വേഗം വേഗം പറയാം, ഇരുട്ടാവുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പറയാം.
പെരുമ്പാവൂര് പ്രൈവറ്റ് റൂട്ടിലല്ലേ കമ്പനിപ്പടി?
ആ അതെ, ആലുവ പ്രൈവറ്റ് റൂട്ട്. ഞങ്ങളെ കാണുന്നുണ്ടോ? ഇരുട്ടത്ത് നിന്നുണ്ട് ലൈവ് ചെയ്യുന്നതായിരിക്കും.
ഇവിടെ ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ലൈറ്റിൻ്റെ വീട്ടോട്ട് പോയി ഈ ഇതിലൂടെ.
ഏതിലിറങ്ങിപ്പോ? അവിടെ വഴിയുണ്ടോ? ഒന്ന് പോയി നോക്കാം ബാ.
പിന്നെ എല്ലാവരും എന്ത് പറയുന്നു?
എവിടെ വഴി? വഴിയൊന്നും കാണുന്നില്ലല്ലോ.
ആ ഇത് പിടി.
ഇങ്ങനുണ്ടോ? വഴിയെടുത്ത് പോയിട്ട് ഉരുട്ടിയിടാനുള്ള പ്ലാനൊന്നും.
സെയ്തല്ലേ മുഹമ്മദ്, നിങ്ങൾ രണ്ട് പേർ സൂപ്പർ, എല്ലാ വീഡിയോസും കാണുന്നു ഞാനെന്ന് പറയുന്നുണ്ട്. Thank you.
Thank you.
ഞങ്ങളൊരു കാട്ടിക്കൂടെ ഇറങ്ങി പോവാ. അവിടെ ഒരു ലൈറ്റ് നിൽപ്പുണ്ട്, ഒരു മാസ്റ്റ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ അടുത്ത് പോയി നിൽക്കാന്ന് വെച്ചിട്ടാ. അപ്പോൾ
എവിടെയാ ഇത്? ഇത് എവിടെ വഴി?
വഴി തീർന്നോ? നീ ഇങ്ങോട്ട് വാ, നീ നല്ല വഴി പോവാതെ
നല്ല വഴിയിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന വേഗം അങ്ങോട്ട് പതുക്കെ. ഇനി അപ്പുറത്തോട്ട് പോകുമ്പോ റോഡിൽ കൂടി പോയാൽ മതി കേട്ടോ.
ഏതിലേലും പോവാ.
വേറെ വാഴക്കാട്ടിൽ കൂടി പോകണമെന്ന് എനിക്ക്.
ആ നമ്മൾ ലൈറ്റിൻ്റെ അടുത്തെത്തി. അബൂ സലേഹ്, എന്തുവാ ജോലി? ജോലി എക്സ്പോർട്ടിംഗ് ആണ്, ബിസിനസ് എക്സ്പോർട്ടിംഗ് ആണ്. മുഹമ്മദ് ചോദിക്കുന്നുണ്ട്, ഞാൻ പോകുന്നില്ല ലീവ്, ഞാൻ പോകുന്നില്ല ലീവ് കഴിഞ്ഞ് പോവാം. ഓക്കെ, പോകുന്നില്ല ലീവ് കഴിഞ്ഞ്. ആ ഞങ്ങൾ നല്ല വെട്ടത്തിലെത്തി.
ആ, അതാണ് ആ എന്താണ് റിസോർട്ട് കണ്ടത്, നമ്മൾ ആറ്റത്തുനിന്ന് കണ്ടത്.
റിസോർട്ട്. രാജേഷ്, നിങ്ങളുടെ വ്ളോഗ് സൂപ്പർ ചിൽ എന്ന് പറയുന്നുണ്ട്. Thank you Rajesh. ആദ്യമായിട്ടാണല്ലോ നമ്മുടെ ഇതിൽ വരുന്നത്.
രാജേഷ് ആദ്യമായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ്.
ഞങ്ങൾ കുറേ കാലം കൂടി ഇപ്പം ഇന്ന് ലൈവ് ഇട്ടത്. അബു സലഹ്, പേരെന്തുവാ? ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഇപ്പോൾ വയനാട്ടിലുള്ളത്. ഞങ്ങൾ ആലുവക്കാരാണ്. എക്സ്പോർട്ടിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഞങ്ങളുടെ പേരാണെങ്കിൽ എൻ്റെ പേര് രമ്യ, അവൻ്റെ പേര് ക്ലിൻ്റനുമാണ്.
അവളുടെ പേര് രമ്യ എന്നാണ്, എൻ്റെ പേര് ക്ലിൻ്റ് എന്നാണ്.
അപ്പം അതല്ല ഞാൻ പറഞ്ഞത്,
അഫീദ ഈ എന്ന് പറയുന്നുണ്ട്. പറയൂ.
അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ.
മുഹമ്മദ് ലൈവ് എന്ന് പറയുന്നുണ്ട്.
ഇതിന് മുകളിൽ രണ്ട് കിളി ഇരിക്കുന്നു, കമ്പിയുടെ മുകളിൽ രണ്ട് ഇണക്കുരുവികൾ.
നിങ്ങളെ കാണാൻ എവിടെയാ വരേണ്ടത്?
ഇപ്പം വന്ന ഞാൻ
ഇപ്പോൾ വയനാട്ടിൽ മാനന്തവാടി വരുവാണെങ്കിൽ കാണാം.
ഭഗവാനെ കാണാം.
ഇവിടെയുണ്ട്. അബൂ ചോദിക്കുന്നുണ്ട്, എക്സ്പോർട്ട് which product? Product പറയുവാണെങ്കിൽ
സ്പൈസസ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, ഹണി ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ.
അതെ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പറയൂ, വേറെന്താ വിശേഷങ്ങൾ?
മുകളില് കിളി, അതിനെ പറത്തിവിടരുത്.
എന്ത് ലൈങ്കമ്പേലൊരു
ആ, അതിൻ്റെ കൂട്ടുകാരൻ വിളിക്കുന്നു, അതിന് ഇങ്ങോട്ട് വാടാ, ഞാൻ അങ്ങോട്ട് പോയി. അതാണ്ട് അത് പറഞ്ഞു.
ഈ രമ്യ ലുങ്കിയും എന്ന് പറയുന്നുണ്ട്. ആ രമ്യ ലുങ്കിയും എന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും ചെയ്യുന്നു.
അവിടെ
ഇവിടെ നിന്ന് കഴിഞ്ഞാല് തപ്പി പോവും, വണ്ടി വരും.
അബു അപ്പൊ ആദ്യമായിട്ടാണല്ലോ ചാനലിൽ വരുന്നേ.
അപ്പോൾ ആദ്യമായിട്ട് ചാനൽ വരുന്നതുകൊണ്ടാണ്, കാണാത്തതുകൊണ്ടാണ്. ഇനി ശീലമായിക്കോളും അല്ലേ?
അതെ.
ആ ശരിയായിക്കോളും.
പിന്നെ
ഇവിടെ ഇത് പാടാണ്, വാഴത്തോട്ടങ്ങളും പാവയ്ക്കത്തോട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. പകലാണെങ്കിൽ പാവയ്ക്ക.
അബു അളിയ, അവിടെ frozen sea food export ideas ഉണ്ടോ? ഫ്രോസൺ സീ ഫുഡ് നമ്മൾ അങ്ങനത്തെ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ലൈസൻസ് ഉള്ളത് സീ ഫുഡിൻ്റെ ലൈസൻസ് ഞങ്ങൾക്കില്ല.
ഞങ്ങൾക്ക് സീ ഫുഡ് ഇല്ല. യെസ്,
ഇനി സീ ഫുഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ ലൈസൻസ് എടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് സ്പൈസസിൻ്റെ മാത്രം, സ്പൈസസ് ബോർഡിൻ്റെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിലുള്ളൂ.
അതെ, ഓരോ ചെയ്യുന്നതിനും ഓരോന്നിൻ്റെ ലൈസൻസ് വേണം.
എക്സ്പോർട്ടിംഗ് ലൈസൻസ് എക്സ്പോർട്ടിങ്ങിൻ്റെ ഉണ്ട്, അല്ലാതെ സ്പെഷ്യൽ ലൈസൻസ് ഉള്ളത് സ്പൈസസിൻ്റെ മാത്രമേ ഉള്ളൂ, സ്പൈസസ് ബോർഡിൻ്റെ മാത്രമേ ഉള്ളൂ. മുഹമ്മദ് കുറേ ലവ് തരും, ലവ് തരുന്നുണ്ട്.
സൈദ ലവ് ഇടുന്നുണ്ട്. Hi, love love you Rajesh.
Ramya
നാടൻ വെറൈറ്റി മുന്നേ ബ്ലസ്. ആ കാണാത്തോണ്ട് രാജേഷിനെ ഭയങ്കര അത്ഭുതം തന്നെ. നമ്മുടെ ചാനലിലൊക്കെ കയറി നിരങ്ങി നോക്ക്, നിറച്ചുണ്ട് അല്ലേ?
അതെ.
അങ്ങനെയാകുമ്പോ നമ്മൾ അങ്ങനെ കണ്ട് അത്ഭുതപ്പെടരുത്. നമ്മൾ ചാനലിലേക്ക് കയറി അങ്ങോട്ട് നോക്കാം, അപ്പൊ നിറയെ കാണാൻ പറ്റും. ഞങ്ങൾ ആദ്യം പുഴയിലും കാട്ടിലും ഫോറസ്റ്റിലും ഒക്കെ വച്ചിട്ട് ലൈവ് ഇട്ടിട്ടുണ്ട്.
ഒക്കെ വെച്ച് ലൈവുണ്ട്.
ഒരു വാഴ കൊലച്ചിരിക്കുന്നു.
വലിയ കൊലയാണല്ലോ.
ഇത് അയാളിത് വിറ്റിട്ട് കുറച്ച് കടം വീട്ടും. ആരുടെയെന്നറിയില്ല കേട്ടോ ദൈവമേ. ഈ കുറച്ച് കടം വീട്ടും, കുറച്ച് അയലൊക്കെ എടുക്കും, കുറച്ച് അവർ പഴുപ്പിക്കും. കണ്ടോ വലിയ കൊലയല്ലേ നോക്കിയേ.
David hi Clint sir, Ramya madam എന്ന് പറയുന്നുണ്ട്.
ഓ ഹായ് ഡേവിഡ്.
ഹായ്.
ഡേവിഡ് നമ്മുടെ ഓരോ വീഡിയോസിൻ്റെ ഒക്കെ അടിയിൽ കമൻ്റ് ഇടുന്ന ആളാ.
വണ്ടി എവിടെയാണ്? വണ്ടി റൂമിലെടുത്തിരിപ്പുണ്ട്.
ഞങ്ങൾ കുറച്ച് ഒത്തിരി മാറിയിട്ടാ, ഏതോ കാട്ടി കൂടി വന്ന് വെളിച്ചത്തോട്ട് വന്നു.
ഇവിടെ വെളിച്ചമുള്ള ഒരു ഇതുണ്ട്, ഒരു മാസ്റ്റ് ലൈറ്റ് ഉണ്ട് ഇവിടെ.
ഓ ഭയങ്കര കണ്ണു പോകുന്നു.
മാസ്റ്റ് ഇത് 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 ഒരു തൂണേല്. ഇതാരുടെയാ? ആ മെമ്പറുടെ പേരെഴുതി വെച്ചേക്കുന്നത് ഇതുണ്ടോ? അപ്പോൾ ആ അതിൻ്റെ ചോട്ടിലോട്ട് നമ്മുടെ റൂമിലവിടെ ചെന്ന് കഴിഞ്ഞാൽ വെളിച്ചമില്ല.
വെട്ടില്ല, വെളിച്ചില്ല. അപ്പൊ നിങ്ങളേക്ക് ആരാന്ന് ചോദിക്കും.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ മാറി നിന്നു.
അതുകൊണ്ട് ഇങ്ങനെ മാറിയതാ. അബു അളിയ, അവിടെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടാവും, സൂക്ഷിക്കാം.
ഇല്ലില്ലില്ല, ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല.
ഇങ്ങോട്ടേക്കൊന്നും വരില്ല,
ഇവിടെ ഇത് ടൗൺ ഏരിയ.
ഒന്നുമില്ല. ഇവിടെയൊക്കെ ആൾക്കാർ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്, ഇവിടേക്കൊന്നും വന്യമൃഗങ്ങൾ വരില്ല.
ഇത് ആ കാണുന്ന ഒരു കടയാണ്. ഒരു
ആ ചേട്ടനെ കാണിക്കണ്ട, ചേട്ടൻ ചീത്ത പറയുന്ന പോലെ എൻ്റെ ലൈവിൽ കാണിക്കുന്ന തോന്നുന്നു.
ഇവിടെ വന്യമൃഗങ്ങളൊന്നും വരത്തില്ല.
ഇവിടെ അങ്ങനെ വരില്ല.
അങ്ങനെയാണ് ആദ്യം ഞാൻ ഓടും. പിന്നെ ചെറിയൊരു കട,
അതുകൊണ്ടാ അതൊരു ചെറിയൊരു കടയാ, ഒരു ജംഗ്ഷനിലുള്ള.
ഒരു വണ്ടി വരുന്നുണ്ട്, അവരൊന്നും കാണിക്കണ്ട. ഇനി നാളെ അവർ വരാതെ അത്.
ആ മുകളിലൊരു റിസോർട്ടാണ് അത്, ഫോറസ്റ്റ് ഏരിയ.